സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാമുണ്ട്. ഇപ്പം ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞേക്കണതിൻ്റെ പേരിൽ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ് എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കണേ. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇത് തന്നെയാണ് പറയാൻ ഉദ്ദേശിച്ചേക്കണേ. ഇന്നലെ സുരേഷ് ഗോപിയുടെ മന്ത്രിസഭാ പ്രവേശനമൊക്കെ സംബന്ധിച്ചൊരു വാർത്ത ചെയ്ത്, ആ വാർത്ത ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്ര പേര് കേട്ടെന്നറിയാൻ പാടില്ല. പക്ഷേ എനിക്ക് തോന്നണത് അത് ഏതാണ്ട് ഒരു 10-70,000 ആളെങ്കിലും 20 കൊല്ലം മുമ്പ് മരിച്ചുപോയ എൻ്റെ ഉപ്പുപ്പാനെയും ഒരു 5-6 കൊല്ലം മുമ്പ് മരിച്ച ഉപ്പാനെയും ഉമ്മാനെയും ഒക്കെ കുഴിയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് അവർ അങ്ങോട്ട് അർമാദിച്ച് തെറി കൊണ്ട് അഭിഷേകം ചെയ്ത്. മമ്മൂട്ടീനെ കുറിച്ച് മോശമായിട്ട് പരാമർശിച്ച് എന്തിനാന്ന് ചോദിച്ചിട്ടാണ് ഈ ആളുകൾ മുഴുവൻ നമ്മുടെ നെഞ്ചത്തേക്ക് കയറിയത്. മമ്മൂട്ടിയെ കുറിച്ച് ആ വാർത്തയിൽ നമ്മൾ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞേക്കണത് മമ്മൂട്ടിയുടെ സിനിമാ കമ്പനിയിൽ സുരേഷ് ഗോപി സിനിമ അഭിനയിക്കാൻ വേണ്ടി കരാർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കരാർ ചെയ്തതിൻ്റെ പേരിൽ ക്യാബിനറ്റ് റാങ്കിലുള്ള മന്ത്രിയാവാനായിട്ട് സുരേഷ് ഗോപിക്ക് പറ്റില്ല. മമ്മൂട്ടിയുടെ സിനിമ മാത്രമല്ല, ഗോകുലം ഗോപാലൻ്റെ സിനിമ, ഇങ്ങനെ പലരുടെയും കമ്പനിയിലുള്ള സിനിമ അഭിനയിക്കാൻ വേണ്ടി എഗ്രിമെൻറ്റ് ചെയ്തേക്കണതിൻ്റെ പേരിൽ ക്യാബിനറ്റ് മന്ത്രിയായി കഴിഞ്ഞാൽ അതിന് പോകാൻ പറ്റൂല. അത് അങ്ങനെ റൂൾസ് അങ്ങനെയാണ് പറയണേന്ന് പറയണേ. അപ്പോൾ മമ്മൂട്ടി ഉൾപ്പെടെയുള്ള ആളുകളുടെ സിനിമയിൽ എഗ്രിമെൻറ്റ് ചെയ്ത കാരണം സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനത്ത് കിട്ടാൻ അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി. ഇങ്ങനെ ഒരു വാർത്തയാണ് ചെയ്തത്. അതിന് മമ്മൂട്ടീനെ കുറിച്ച് മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, സുരേഷ് ഗോപിനെ കുറിച്ച് മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ടും ആളുകൾ 20 കൊല്ലം മുമ്പ് മയ്യത്തായ ഉപ്പുപ്പാനെയും ഉമ്മുമ്മാനെയും 5-6 കൊല്ലം മുമ്പ് മയ്യത്തായ ഉപ്പാനെയും ഉമ്മാനെയും ഒക്കെ കുയ്യിന്ന് എടുത്തുകൊണ്ട് വന്ന് വേണ്ട രീതിയിൽ തെറി പറഞ്ഞ് അഭിഷേകം നടത്തി നമ്മളെ അങ്ങോട്ട് വല്ലാണ്ടാക്കി. അത് സാരമില്ല. ഇപ്പം എന്നെ ആരെങ്കിലും വ്യക്തിപരമായ രീതിയിൽ തെറി പറഞ്ഞെന്നും പറഞ്ഞാൽ അത് ഈ വാർത്തയിൽ പറയേണ്ട എന്താ കാര്യം എന്ന് വെച്ചാൽ ഒരു കാര്യമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ സാക്ഷര കേരളത്തിൽ ആർക്കും അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നൊക്കെയുള്ള ആളുകൾ പറയണത്. അപ്പം നമ്മൾ പറയണ അഭിപ്രായം എന്താന്ന് മനസ്സിലാക്കാണ്ട് അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഈ തെറി മുഴുക്ക നമ്മളെ പറഞ്ഞത്. ആ നമ്മളെ തെറി പറഞ്ഞത് പോട്ടെ, 20 കൊല്ലം മുമ്പ് മയ്യത്തായ ഉപ്പാനെയും വിളിച്ചിട്ട് വന്ന്, ഉമ്മുമ്മാനെയും കുയ്യിന്ന് എടുത്തുകൊണ്ട് വന്നു, ഉപ്പാനെയും ഉമ്മാനെയും ഒക്കെ എടുത്തുകൊണ്ട് വന്നിട്ടാണ് ഈ തെറി അഭിഷേകം. അത് ഈ സാക്ഷര കേരളം എവിടെ എത്തി നിൽക്കണമെന്നുള്ള എൻ്റെ ഒരു ഉദാഹരണം പറയാൻ വേണ്ടി ചൂണ്ടിക്കാണിക്കുന്നതാണ് കേട്ടോ, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിനിപ്പോൾ ആരോടും നമുക്ക് പ്രത്യേകിച്ച് വൈരാഗ്യമൊന്നുമില്ല. കാരണം അത് കേൾക്കണ കാര്യങ്ങൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഫീൽ ചെയ്യണ ആ ഫീലിങ്ങിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആളുകൾ സംസാരിക്കണ അത്രയും വിചാരിക്കണുള്ളൂ. അവർക്ക് ഫീൽ ചെയ്ത രീതിയിൽ അവർ അവരുടെ ഭാഷയിൽ അവർ നമ്മളോട് പ്രതികരിച്ച് അത്രേ ഉള്ളൂ. അതിന് നമ്മൾ അതിന് മറുകുറി എഴുതാനോ അല്ലെങ്കിൽ അവരെ ചീത്ത വിളിക്കാനൊന്നും നമ്മുടെ സംസ്കാരം നമ്മളെ അനുവദിക്കില്ല. നമ്മളങ്ങനെ വിചാരിച്ചിട്ടില്ല. അവരവരുടെ വികാരം പ്രകടിപ്പിച്ചു. പക്ഷേ എന്താണ് ആ വാർത്തയുടെ ഉള്ളിൽ പറഞ്ഞേക്കണേന്നുള്ളത് ഇവരൊന്ന് ഇപ്പോഴെങ്കിലും ഇതിപ്പോൾ യൂട്യൂബിൽ കിടക്കേണ്ട വാർത്ത ഒന്ന് കേട്ട് നോക്കിയിട്ട് പറയട്ടെ. ഇനിയും ഉപ്പുപ്പാനെയൊക്കെ അങ്ങോട്ട് വിട്ടിട്ടില്ല, കുഴിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് അങ്ങോട്ട് വിട്ടിട്ടില്ല, ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞെങ്കിൽ സ്വസ്ഥമായിട്ട് വീണ്ടും അവരവിടെ കൊണ്ടുപോയി കിടത്താലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞത്.
അതൊക്കെ പോട്ടെ. ഇപ്പൊ പറഞ്ഞു വന്നത്, ഇപ്പൊ ഈ 2-3 ദിവസം മുമ്പ് സുരേഷ് ഗോപിനെ കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. സൂയേശു ഈ വീടിൻ്റെ നാഥൻ എന്നൊക്കെ പറഞ്ഞ് റെജി ലൂക്കോസ് കർത്താവിൻ്റെ പടം എടുത്തിട്ട് ആ കർത്താവിൻ്റെ തലയുടെ സ്ഥാനത്ത് സുരേഷ് ഗോപിയുടെ താടിയും മുടിയൊക്കെ ഉള്ള പടമൊക്കെ വെട്ടിച്ചേർത്ത് മോർഫിങ്. ഇപ്പം അങ്ങനെ ഒരു പരിപാടി ഉണ്ടല്ലോ, മോർഫ് ചെയ്യുക. നമുക്ക് ആരെങ്കിലുമൊക്കെ അധിക്ഷേപിക്കണമെന്നുണ്ടെങ്കിൽ ആ ആളുടെ പടം കൂടെ എടുക്കുക, ആളുടെ തലയും കൂടെ വെട്ടിയെടുക്കുക, മുഖം എടുക്കുക, ബാക്കി മറ്റേ ഏതെങ്കിലും തുണിയില്ലാത്ത പെണ്ണുങ്ങളുടെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പടം എടുത്തിട്ട് മോർഫിങ്. ഈ മോർഫ് ചെയ്തിട്ട് ഈ പടം കൂടെ ഇറക്കി കഴിഞ്ഞാൽ ആളെ സമൂഹത്തിന് മുമ്പിൽ ബേജാറാക്കല്ല, ഈ ആളെന്ന് നിൽക്കണേന്ന് ഒറ്റ നോട്ടത്തിലെ ആളുകൾ വിചാരിക്കും. പക്ഷെ ഇങ്ങനെ ഒരു സാങ്കേതിക വിദ്യ ഉണ്ടെന്നുള്ളത് ഇപ്പം എല്ലാവരും മനസ്സിലാക്കി. അവൻ്റെ ഹിക്മത്തൊക്കെ എല്ലാവർക്കും പിടികിട്ടി. അതുകൊണ്ട് ആരും പെട്ടെന്നൊന്നും അയാൾക്കും എന്താണ് പൊട്ടന്മാരാക്കാൻ പറ്റൂല. അപ്പൊ ഈ സൂയേശു ഈ വീടിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടതുപോലെ ഇപ്പൊ ഈ BJPക്കാരും അവരവരുടെ വീടുകളിലൊക്കെ ഒരു പോസ്റ്റ് വയ്ക്കാൻ പോകണമെന്നാണ് പറയണേട്ടത് കേട്ടാ. അതായത് BJP RSSൻ്റെ ഒക്കെ വീട്ടിൽ അവർ എന്താണ് അവരുടെ ആരാധനാക്രമങ്ങളനുസരിച്ച് അവരുടെ ഇഷ്ടദേവതകളുടെയൊക്കെ പടങ്ങൾ അവർ തൂക്കിയിടാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു പടവും കൂടി അവർ അച്ചടിക്കാൻ കൊടുത്തേക്കണമെന്ന് അറിയാം നമ്മൾ അറിഞ്ഞത്. നല്ല എന്താണ് 4 കളർ ഓഫ്സെറ്റിലൊരു പടം അടിക്കാൻ കൊടുത്തിട്ടുണ്ടെന്നാണ് കേൾക്കണത് പിണറായി വിജയൻ്റെ. കാരണം ഈ കേരളത്തിൽ BJP Lok Sabha തെരഞ്ഞെടുപ്പിൽ എന്താണ് അവർ ഒരു സ്ഥാനാർത്ഥി മാത്രം ജയിച്ചോളൂെങ്കിലും അവർക്ക് ഏറ്റവും കൂടുതൽ വോട്ട് നേടിക്കൊടുത്തത് ഈ പിണറായി വിജയനാണെന്ന് പറഞ്ഞിട്ട് പിണറായി ഈ വീടിൻ്റെ ഐശ്വര്യം, പിണറായി BJPയുടെ ഐശ്വര്യം എന്ന് പറഞ്ഞ് അവരെ BJPക്കാരുടെയൊക്കെ വീടിന് മുമ്പിൽ ഫോട്ടോ കെട്ടി തൂക്കിടാൻ പോണെന്നാണ് പറയണേക്കണത്. 4 കളർ ഓപ്പോസിറ്റ് അടിക്കാൻ കൊടുത്തേക്കണമെന്ന് കേൾക്കണത്. അതായത് സൂയേശു ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞിട്ട് ക്രിസംഖ്യകൾ തൂക്കിയിടണമെന്ന് പറഞ്ഞുകൊണ്ട് റെജി ലൂക്കോസ് പറഞ്ഞില്ല. പക്ഷെ ഇത് റെജി ലൂക്കോസ് കളിയാക്കുന്ന രീതിയിലാണ് പറഞ്ഞെങ്കിൽ അവർ കാര്യമായിട്ടാണ് പറഞ്ഞേക്കണത്. അവർ നെഞ്ചി കൈതോട്ടുണ്ടും ചങ്കിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞേക്കണത് പിണറായി ഞങ്ങളുടെ ഐശ്വര്യം. കാരണം കേരളത്തിൽ ഈ മാതിരി വോട്ട് നേടിക്കൊടുക്കാനായിട്ട് വേറെ ഒരാൾക്കും പറ്റൂല എന്ന് പറഞ്ഞേക്കണത്. കാരണം എന്താ, ഈ പുള്ളിക്കാരൻ്റെ ഈ ധാർഷ്ട്യം മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ മുഖത്ത് നോക്കൂല, കടക്ക് പുറത്തെന്ന് പറയും. എന്തെങ്കിലും കാര്യം പറയാൻ, കാര്യമായിട്ടുള്ള കാര്യം പറയാനായിരിക്കും ചെല്ലുന്നത്. ചിലപ്പോൾ ക്ഷേമ പെൻഷൻ കിട്ടാത്തതുകൊണ്ട് അതിൻ്റെ കാര്യം പറയാനായിരിക്കും ചെല്ലണത്. ഇല്ലെങ്കിൽ വീടിൻ്റെ വായ്പ കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായി എന്തെങ്കിലും ഒരു വായ്പ കിട്ടണം, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചിലപ്പോൾ ഒരു റെക്കമെൻഡേഷൻ ആയിരിക്കും ചെല്ലണത്. അപ്പം കടക്ക് പുറത്തുനിന്നാണ് പറയണത്, ഇങ്ങോട്ട് വരണ്ട, മനുഷ്യർ കാണണ്ട, മനുഷ്യന്മാരുടെ മുഖത്തും നോക്കൂല. അപ്പൊ അങ്ങനെ ആയി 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 ഇപ്പൊ 7 കൊല്ലം കഴിഞ്ഞ് 7 കൊല്ലം കൊണ്ട് കേരളത്തിലെ ഒറ്റ ജനത്തിനും കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആക്കിയില്ല. അതേ ഇപ്പൊ ഇന്നിപ്പോ CPM സംസ്ഥാന എക്സിക്യൂട്ടീവ് ചേർന്നപ്പോൾ ഇവർ ഇത് തന്നെയല്ല പറയണത്. മറ്റുള്ള പാർട്ടിക്കാർ പറയുകയാണെങ്കിൽ പിന്നെ അങ്ങനെ വിരോധം കൊണ്ട് പറയുകയാണെന്ന് കരുതി പിണറായി വിജയൻ എന്ന നേതാവ് ഇങ്ങനെ നമ്പർ 1 ആയിട്ട് ഹിമാലയത്തിന്റെ മുകളിൽ വരെ എത്തി നിൽക്കുന്ന ഉത്തുംഗ ശൃംഗം, ഈ ഉത്തുംഗ ശൃംഗത്തിലേക്ക് ഈ പുള്ളിക്കാരൻ കയറിപ്പോയാലും ആർക്കും പിന്നെ ഓടിച്ചെന്ന് പിടിക്കാൻ പറ്റൂല. ഹിമാലയം കയറണമെങ്കിൽ വലിയ പാടല്ലേ. അപ്പൊ മുഖ്യമന്ത്രി അവിടെ നിൽക്കണാരന് ഇവിടുന്ന് താഴെന്ന് കല്ലെറിയാണെന്ന്. എന്ത് കല്ല്? ആരോപണങ്ങളുടെ കല്ല് വലിച്ചെറിയാണ് മുഖ്യമന്ത്രിനെ എന്ന് വിചാരിക്കുക വേറെ ഏതെങ്കിലും പാർട്ടിക്കാർ അങ്ങനെ പറയുമ്പോ. പക്ഷെ ഇപ്പൊ CPMകാർ പറയുമ്പോഴാ, CPMകാർ ഈ ഉത്തുംഗ ശൃംഗത്തിൽ കയറി നിൽക്കുന്ന ആളുകളെ CPMകാർ തന്നെ പിടിച്ച് താഴേക്ക് വലിച്ചിടുവോ? അതും പിണറായി വിജയനെ ഇല്ല.
അപ്പോൾ പിണറായി വിജയന്റെ ഈ ധാർഷ്ട്യം കൊണ്ടാണ് ഈ CPM ഈ ഗതി വന്നതെന്നാണ് അവർ പറയണത്. അവർ പറയുന്നത് നാളെ ഒരു സമയത്ത് ഇനി തെരഞ്ഞെടുപ്പിൽ ചെല്ലുമ്പോൾ, ഇപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടല്ലോ 2026. അപ്പൊ ഈ ചെങ്കൊടിയിൽ ഏത് ചിഹ്നം അടിക്കുമെന്നാണ് ചോദിക്കണത്. ഏത് ചിഹ്നം അടിക്കും? അരിവാൾ ചുറ്റിയ നക്ഷത്രം വയ്ക്കാൻ പറ്റൂല, ഒരു നിശ്ചിത ശതമാനം വോട്ട് കിട്ടാണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ഈ കുറച്ച് സ്ഥാനാർത്ഥികളെങ്കിലും വിജയിപ്പിച്ചെടുക്കാണ്ട് ദേശീയ പാർട്ടി അംഗത്വം പോവില്ലേ? അവിടെ ഡൽഹിയിൽ വെച്ചേക്കണ ബോർഡ് അവർ ചവിട്ടിക്കുട്ടി വലിച്ചെറിഞ്ഞ് കാട്ടിക്കളയും, അവിടെ വയ്ക്കാൻ പറ്റൂല. അത് പാർട്ടി അംഗീകാരം പോയി, ദേശീയ അംഗീകാരം പോയി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? അപ്പൊ നേരത്തെ ഒരു പ്രചരണ യോഗത്തിൽ ബാലൻ പ്രസംഗിച്ച പോലെ, ബാലൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുൻ മന്ത്രി AK ബാലൻ പ്രസംഗിച്ച പോലെ, നല്ല ഒന്നാന്തരം കാണാൻ കൊള്ളാവുന്ന ഈനാമ്പേച്ചീനെ മരപ്പട്ടീനെയൊക്കെ അന്വേഷിച്ചെടുക്കാണെന്ന് പറഞ്ഞേക്കണത്. നല്ല ഫോട്ടോജനിക്കായിട്ടുള്ള ഈനാമ്പേച്ചീനെയും ഫോട്ടോജനിക്കായിട്ടുള്ള മരപ്പട്ടീനെ അല്ലെങ്കിൽ ഇപ്പൊ ബാൻഡിലെ പെരിച്ചായിനെ അതിൽ അന്വേഷിച്ചെടുക്കാണെന്ന് കേൾക്കണത്. ഇത്തിരി മെനയും പിടിപ്പൊക്കെ വേണമല്ല, കാരണം ചിഹ്നമുള്ള ഈ ഇതിന്റെ ഫോട്ടോ എടുത്ത് ഈ ചുവന്ന കൊടിയിൽ അടിച്ചു വയ്ക്കുമ്പോൾ കാണാനൊരു ഒരു ഈമാറൊക്കെ വേണമല്ല. അപ്പൊ ഒരു സീനത്തുള്ള ഈനാമ്പേച്ചിനെ അല്ലെങ്കിൽ ഒരു എന്താ പറഞ്ഞാൽ നല്ല ഈമാനുള്ള ഒരു മരപ്പെട്ടീനെയൊക്കെ അന്വേഷിച്ച് നടക്കാണെന്ന് പറയണേ. ഈ അതിന്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് ഈ ചുവന്ന കൊടിയിൽ അടിച്ചു വെച്ചിട്ട് വീണ്ടും ഇലക്ഷന് പോകണമല്ലോ. പരിപാടി ചിട്ടിക നക്ഷത്രം കിട്ടിയില്ല എന്ന് വെച്ചിട്ട് മനുഷ്യരൊക്കെ നക്ഷത്രം എണ്ണിച്ചിട്ടാണല്ലോ ഈ അരിവാൾ ചുറ്റിക നക്ഷത്രം പോയത്. എല്ലാവരും നക്ഷത്രം എണ്ണി കൊണ്ട് നടക്കാണ്. അപ്പൊ അത് പോയി, ഇനിയിപ്പോ അത് വയ്ക്കാൻ പറ്റൂല എന്നാണ് പറഞ്ഞേക്കണത്. അപ്പൊ അതിന്റെ പേരിൽ ഇപ്പൊ ഈ ഈനാമ്പേച്ചീനെ അല്ലെങ്കിൽ മരപ്പെട്ടീനെയൊക്കെ കണ്ടുപിടിച്ച് അതിന്റെ ഫോട്ടോ എടുത്തിട്ട് ആ ഫോട്ടോ ഇനി ഈ ചെങ്കോടിയിൽ വെച്ച് അടിച്ചിട്ട് വേണം നടക്കാനെന്ന് പറയണത്. പോയി, ഇത് പോയി, ഈ സാധനം കേരളത്തിൽ നിന്ന് പോയി, മനുഷ്യന്മാരുടെ ഉള്ളിൽ നിന്നും പോയി. പിടിയരിയിട്ട് പിടിച്ച് എന്താണ് ആ പിടിയരി വെച്ച് കഴിഞ്ഞു കൂടിക്കിരുന്ന ആളുകളാണെന്ന് പറയണത് ഈ പാർട്ടി. അങ്ങനെ ആളുകൾ വളർത്തിക്കൊണ്ട് ചോരയും നീരും കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന പാർട്ടിയാണിത് കേരളത്തില്. എത്ര ആളുകൾ വെട്ടുകൊണ്ട് മരിച്ചേക്കണത്. ഭൂഷാസികൾ എന്ന് ഇവര് പറയുന്ന ആളുകളുടെ എത്ര പേര് മരിച്ചേക്കണത്. തോക്കിന്റെ മുമ്പിൽ നെഞ്ചും വിരിച്ച് നിന്നത് ഭാര്യക്കുന്തവും കൊണ്ട് ചെന്നാണ് പുന്നപ്ര വയലാറിൽ യുദ്ധം ചെയ്യണത് ഇല്ലേ? തോക്കിന്റെ മുമ്പിൽ വേറെ എന്തെന്നുള്ളവർക്ക് ഒന്നുമില്ല തടയാൻ, നെഞ്ചും കൂട് വെച്ചാണ് തടയണത്. വെടിയുണ്ടോ വരുമ്പോ നെഞ്ചും കൂട്. ഈ നെഞ്ചും കൂട് തകർന്നു പോകുമ്പോൾ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈങ്കുലാ സിന്ദാബ, ഈങ്കുലാ സിന്ദാബ, വിപ്ലവം ജയിക്കട്ടെ എന്ന്. ഇപ്പൊ എവിടെ ആരെ ജയിക്കണം? പിണറായി വിജയനല്ലേ ജയിച്ചുകൊണ്ടിരിക്കണത്. വിപ്ലവം എവിടെ? വിപ്ലവം കുയി പോയി. ഇപ്പൊ കഴിഞ്ഞ വാർത്ത ചെയ്ത് കഴിഞ്ഞപ്പോ നമ്മുടെ ഉപ്പുപ്പാനും ഉമ്മുമാനെയൊക്കെ 20 കൊല്ലം മുമ്പ് മരിച്ച ഉപ്പുപ്പാനും ഉമ്മുമാനെയൊക്കെ ആളുകൾ കുഴി നിർത്തുണ്ടെന്നാലേ ആ കുഴിയിലേക്ക് പിണറായി വിജയൻ ഈ വിപ്ലവത്തെ കൊണ്ട് ചവിട്ടി താഴ്ത്തി കാട്ടിക്കളഞ്ഞ് വിപ്ലവം ഇനി എങ്ങനെ ജയിക്കും? അങ്ങനെ ചോരയും നീരും കൊടുത്ത് പടുത്തുയർത്തി ഈ പ്രസ്ഥാനം ഇപ്പൊ എവിടെ ചെന്ന് നിക്കണ്? എവിടെ ചെന്ന് നിക്കണ്? പിടിയരി പിടിച്ച് വളർത്തിക്കൊണ്ടുവന്ന പാർട്ടിയാണെന്ന് പറയണ. ഓണത്തിനും വിഷുവിനും പെരുന്നാളിനൊക്കെ ഈ പിടിയരി ഇട്ട് പിടിച്ച് കഞ്ഞി വെച്ച് ആളുകൾ കുടിച്ച് അവർ ജാഥ നയിക്കാൻ പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. സമത്വ സുന്ദരമായിട്ടുള്ള ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട്, ഒരു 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 ഭരണഘടനയ്ക്ക് വേണ്ടിയിട്ട്, ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട് പാടത്തും പണിശാലയിലും പള്ളത്തും ഒക്കെ പണിയെടുക്കുന്ന ആളുകൾ വയറ് മുറുക്കി കൊടുത്തുകൊണ്ട് പിടിയരി വെച്ചിട്ട് ആ പിടിയരി ഇട്ട് എല്ലാവരും ഒരുമിച്ച് കഞ്ഞി വെച്ച് കുടിച്ചിട്ട് അവർ ജാഥ നയിക്കാൻ പോയിട്ടുണ്ടെന്നാണ് പറയണത്.
ഈ പുന്നപ്രയിലും വയലാറിലൊക്കെ ആളുകൾ അത് തന്നെയായിരുന്നു, അങ്ങനെ തന്നെയായിരുന്നു ഇത് വളർത്തിക്കൊണ്ടുവന്നത്. ഇപ്പൊ അത് എവിടെ നിൽക്കണ്? അങ്ങനെയുള്ള ആരെങ്കിലും ഈ പിണറായി വിജയൻ അറിയാമോ എന്നാണ് ചോദിക്കണത്. വല്ല ചരിത്ര പുസ്തകത്തിലൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. അല്ലാണ്ട് അങ്ങനെയുള്ളൊരു കമ്മ്യൂണിസത്തെ കുറിച്ച് പുള്ളിക്കാരൻ അറിയാൻ പാടില്ല, കമ്മ്യൂണിസ്റ്റുകാരെ അറിയാൻ പാടില്ല. ഇപ്പൊ ഈ എന്താണ് ഈ ശത്രുപക്ഷത്തുള്ള ആളുകൾക്ക് പറഞ്ഞു കേൾക്കണ്ട, അതിന്റെ ഹിക്മത്ത്, അതിന്റെ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പാടില്ല. ഒരു 25,000 കോടി രൂപയുടെ ആസ്തി ഉണ്ടെന്നാണ് പറയണത്. ഈ പിണറായി വിജയന് 25,000 കോടി രൂപയുടെ ആസ്തി ഉണ്ടെന്ന്. അതിന്റെ കണക്ക് കാര്യങ്ങളൊന്നും നമ്മുടെ അടുത്തില്ല, സ്ഥിരീകരണം നമുക്കറിയാൻ പാടില്ല, രേഖകൾ ഇപ്പൊ ചോദിച്ചേക്കരുത്. ഉപ്പാനും ഉമ്മാനെയൊക്കെ 20 വർഷം മുമ്പ് മരിച്ചു, ഉപ്പാനും ഉമ്മാനെയൊക്കെ കുഴിയെന്നെടുത്ത് ഇന്നലെ കൊണ്ടുവന്ന് വച്ചിട്ടുണ്ട്. അപ്പൊ തെറി പറയണമെങ്കിൽ വീണ്ടും അവരെ പറഞ്ഞു, അവരിപ്പോ അങ്ങോട്ട് കൊണ്ടുപോയി ഇടുന്നതിന് മുമ്പ് വേണമെങ്കിൽ പറഞ്ഞോ. ഇങ്ങനെയാണ് പറഞ്ഞു കേൾക്കണത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ അമേരിക്കയിൽ മിയാമി ക്ലിനിക്കിലേക്കുള്ള ചികിത്സ എന്നും പറഞ്ഞ് പോണേന്നൊക്കെയാണ് പറയണത്. പോണത് ദുബായ് വഴിയാണല്ലോ പോണത്. ഇതിപ്പോ കഴിഞ്ഞ ആഴ്ച വേറൊരു ആരോപണം പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നില്ല. ഈ പിണറായി വിജയന്റെ പുള്ള വീണ വിജയന്റെ മുൻ ഭർത്താവിന്റെ കൂടെ ഒരു അക്കൗണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അക്കൗണ്ടിൽ മിനിമം 10 കോടിയായിരുന്നു ബാലൻസ്. ഇന്ന് 10 കോടി രൂപയാണ് ഒരു സമയത്ത് ബാലൻസ് വേണ്ടെന്ന് പറയുമ്പോൾ ആ അക്കൗണ്ട് എന്തുട്ട് അക്കൗണ്ട് ഇതെന്ന് ആലോചിച്ചു നിങ്ങൾക്ക്. ഇത് എന്നെ കേൾക്കണ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരിത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ പിള്ളങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എവിടെ നിന്നാണ് ലോൺ എടുത്തേക്കണത്? നിങ്ങളുടെ വീട് വയ്ക്കാൻ നിങ്ങൾ എവിടെ നിന്നാണ് ലോൺ എടുത്തേക്കണത്? ഇതൊക്കെ അടയ്ക്കാൻ വേണ്ടി നിങ്ങൾ എന്തോരം ബുദ്ധിമുട്ടുണ്ട്. ഈ പുള്ളിക്കാരന് 25,000 കോടി രൂപയുടെ ആസ്തി ഉണ്ടെന്ന് പറയുമ്പോൾ അത് ശരിയാവട്ടെ, ഇല്ലാണ്ടായിരിക്കട്ടെ, പക്ഷെ 10 കോടി രൂപയുടെ മിനിമം ബാലൻസ് ഉള്ള അക്കൗണ്ട് ഈ ഇവിടെ ഇവർക്ക് ഉണ്ടായെന്ന് പറഞ്ഞ് ദുബായിൽ ഉണ്ടായെന്ന് പറഞ്ഞ കാര്യങ്ങൾ ശരിയല്ലേ? അതിനെക്കുറിച്ച് നിങ്ങൾ ആരെങ്കിലും ബഹുമാനപ്പെട്ട ഇത് എന്നെ കേൾക്കണ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാർ വിചാരിക്കണ്ട ഇത് നുണയല്ലല്ല, നുണയല്ലല്ല. ആണെങ്കിൽ എന്നാ പിണറായി വിജയൻ നിഷേധിക്കാണ്ടിരുന്നത്? പിണറായി വിജയന്റെ മോള് നിഷേധിച്ചിട്ടില്ല, മുൻ ഭർത്താവ് നിഷേധിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റുകാരാണ് ഇപ്പൊ കമ്മ്യൂണിസം കൊണ്ട് നടക്കണത്. എവിടെ കൃഷ്ണപിള്ളേനെ ഇവർക്ക് ആർക്കറിയാം? AKGനെ ആർക്കറിയാം? പോട്ടത്തി കണ്ടിട്ടുണ്ടാവും. അപ്പൊ ഇപ്പൊ BJPക്കാർ പറയണ ഇങ്ങനെയൊക്കെ ഈ നാട് കുട്ടിച്ചോറാക്കിയതിന്റെ പേരിൽ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ വോട്ട് വരെ BJPക്കാർക്ക് കിട്ടി ജയിച്ച്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ വീട്ടിൽ ശ്രീകൃഷ്ണന്റെയും എന്താണ് അവരുടെയൊക്കെ പടത്തിന്റെ ഒപ്പം ഞങ്ങൾ അടിച്ചു വെക്കാൻ പോണെന്ന് പറഞ്ഞാണ് ഈ പുള്ളി ഈ വീടിന്റെ എന്താണ് നാഥൻ. ഇപ്പൊ നാദിർഷയുടെ മുമ്പ് ഒരു പടം വന്നിട്ടുണ്ടായിരുന്നില്ല, കേശു ഈ വീടിന്റെ നാഥൻ എന്ന് പറഞ്ഞാലേ, അല്ലെങ്കിൽ ഇപ്പൊ റെജി ലൂക്കോസ് പറഞ്ഞാല് സുയേശു ഈ വീടിന്റെ നാഥൻ എന്ന് പറഞ്ഞാല് പിണറായി ഈ വീടിന്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ് BJPക്കാരൊക്കെ അടിച്ചു വെക്കാൻ പോണെന്നാണ് പറയുന്നത്. ഈ പാർട്ടിനെ ഇത് എവിടെ കൊണ്ടുവന്ന് എത്തിച്ച് ഈ പുള്ളിക്കാരൻ എന്നുള്ളത് ആലോചിക്കേണ്ട കാര്യമേ. എന്തായാലും ഇപ്പൊ കാണാൻ നല്ല സീനത്തുള്ള നല്ല മൊഞ്ചുള്ള മരപ്പെട്ടിനെ ഇനമേറ്റിനൊക്കെ അന്വേഷിച്ച് നടക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ ഫോട്ടം പിടിച്ചിട്ട് ഈ ചുവന്ന കൊടിയിൽ അടിച്ചു വെച്ചിട്ട് പ്രചരിപ്പിക്കാൻ ഇനിയും പോണമല്ല, തെരഞ്ഞെടുപ്പ് ഇനിയും വരൂലേ? അപ്പൊ ജനങ്ങളുടെ ഇടയ്ക്ക് ഇറങ്ങാനായിട്ട് ഇനി എന്തൊരു ചിഹ്നം വേണ്ട. അപ്പൊ ഈനാം പേച്ച് ചിഹ്നത്തിൽ നിങ്ങളുടെ വോട്ട് കുത്തുക, അല്ലെങ്കിൽ മരപ്പെട്ടി ചിഹ്നത്തിൽ വോട്ട് കുത്തുക എന്ന് പറഞ്ഞിട്ട് അപ്പൊ കാണാൻ കൊള്ളാവുന്നേ വേണം കേട്ടോ, അത് വേണം, കാണാൻ ഇത്തിരി ക്ഷീണത്തൊക്കെ വേണമല്ലോ. അപ്പൊ അത് അന്വേഷിച്ച് നടക്കുകയാണെന്ന് പറഞ്ഞാൽ AK ബാലനൊക്കെ കൂടി പിടികിട്ടിയോന്ന് അറിയാൻ പാടില്ല കേട്ടോ. അപ്പൊ നാളത്തെ പത്രത്തിൽ നമുക്ക് ചിലപ്പോൾ ഇനി അങ്ങനെ ഒരു പരസ്യം കിട്ടും, നല്ല ഇനം മരപ്പട്ടികളെ ആവശ്യമുണ്ടെന്നും പറഞ്ഞുകൊണ്ട്. ഇപ്പൊ ഏത് അവസ്ഥയിൽ പോയി നിൽക്കണ്? കേന്ദ്രത്തിലെ ആ ബോർഡൊക്കെ ഇപ്പൊ ചവിട്ടിക്കൂട്ടി ആളുകൾ വലിച്ചെറിഞ്ഞ് കാട്ടിക്കളഞ്ഞിട്ടുണ്ടാവും. ഇലക്ഷൻ കമ്മീഷൻ ഒരു നിശ്ചിത ശതമാനം വോട്ടില്ലാണ്ട് അവിടെ ബോർഡ് വെക്കാൻ പറ്റില്ല. ദേശീയ പാർട്ടി അംഗത്വം പോയി കഴിഞ്ഞാൽ ഈ ചിഹ്നം പോണ പോലെ ബോർഡ് അവിടെ വെക്കാൻ പറ്റൂല.
ഇങ്ങനെ ആയി ആയി ഈ നാട്ടിൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചെന്നാണ് പറയണത് ഈ പുള്ളിക്കാരൻ, അല്ലേ? ഈ ദിനേശ് ബീഡി കമ്പനിയിൽ അവിടെ തൊഴിലാളി സംഘടനയിൽ പേപ്പർ വായിച്ചു കൊടുക്കാൻ വേണ്ടി പോയിരുന്ന ആളാണെന്നാണ് പറയണത്. 10 പൈസയുടെ പണി വേറെ എന്തെങ്കിലും ചെയ്തിട്ടുള്ളതായിട്ട് ആർക്കും അറിയാൻ പാടില്ല. എത്ര കോടിയുടെ ആസ്തി ഉണ്ടെന്നുള്ളത് നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ തന്നെ അന്വേഷിക്കി. നിങ്ങൾ പറയണ്ടല്ല, നിനക്ക് തെളിവ് എവിടെയെന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുക ആളുടെ അടുത്ത് സമയം പോലെ. അല്ല, നിങ്ങളെ കണ്ടാലും കടക്ക് പുറത്തുനിന്ന് ചിലപ്പോൾ പറയുമായിരിക്കൂട്ടാ. അങ്ങനെ ഇപ്പൊ നിങ്ങളടുത്ത് അങ്ങനെ പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ മനുഷ്യന്മാരെ കാണാൻ പാടില്ല, മനുഷ്യന്റെ മുഖത്ത് നോക്കൂല. അപ്പൊ അങ്ങനെ നിങ്ങളെ കാണുമ്പോൾ കടക്ക് പുറത്തുനിന്ന് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളൊന്ന് ഇടയ്ക്കൊന്ന് ചോദിച്ചു, സഖാവ് ഇങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളൊക്കെ പറയണ കേൾക്കണ്ടില്ലേ, ഇതിൽ വല്ല സത്യം വല്ലതും ഉണ്ടാ, നിങ്ങളുടെ കയ്യിൽ വല്ല കോടികളൊക്കെ ഉണ്ടാ? ഈ പറഞ്ഞ ശരിയാണ്, പുള്ളിക്ക് 10 കോടി മിനിമം ബാലൻസ് ഒരു അക്കൗണ്ട് ഉണ്ടാ എന്ന് പറഞ്ഞിട്ടില്ല. അത് പിന്നെ അമേരിക്കയിലേക്ക് കടത്തിയെന്നൊക്കെ ഈ പത്രക്കാർക്ക് ഇങ്ങനെ എന്താ സഖാവ പറയണത്, ഇതിനൊരു വിശദീകരണം താട്ടെ എന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്. ചിലപ്പോ പറയും, നല്ല മൂടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ പറയും. വല്ലപ്പോഴൊക്കെയുള്ള ഇടിമിന്നൽ വരുന്ന പോലെയുള്ള ചിരി വല്ലപ്പോഴും ചിരിക്കൂല. അപ്പൊ ആ സമയമൊക്കെ ഒന്ന് കണ്ടുപിടിച്ചിട്ടൊന്ന് പോയി ചോദിച്ചു നോക്ക്. പറയുമെന്നെങ്കിൽ അപ്പം അങ്ങനെയാണെങ്കിൽ ഈ നിങ്ങൾ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പം ഞാൻ പറയുമ്പോൾ 20 കൊല്ലം മുമ്പ് മരിച്ച എൻ്റെ ഉപ്പാനും ഉമ്മമാനെയൊക്കെ കുഴി നിർത്തുന്നെന്ന് നിങ്ങൾ പറ്റിപ്പോ തെറിയഭിഷേകം നടത്തിക്കൊണ്ടിരിക്കുകയല്ല. അതായിക്കോട്ടെ, നമ്മളൊന്നും പറയണില്ല. പക്ഷെ നിങ്ങൾ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണം. ഈ CPM അവസ്ഥ എന്തായി? ലോകത്തിൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ ലോകത്തിൽ ബാലറ്റിലൂടെ അധികാരത്തിൽ വന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ കേരളത്തിലാണ്, ഈ കൊച്ചു കേരളത്തിൽ. അതിലിപ്പം അതിൻ്റെ അവസ്ഥ എന്തായി? അപ്പൊ BJP കോൺഗ്രസ്സുകാർ വോട്ട് മറിച്ചെന്നാണ് പറയുന്നത്. കോൺഗ്രസ്സുകാർ വോട്ട് മറിച്ചെങ്കിൽ കോൺഗ്രസിന് ഇപ്പൊ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്താ പറയണേ, ഈ 10-18 സീറ്റ് കിട്ടുമായിരുന്ന അവർ വോട്ട് മറിച്ചെങ്കിൽ അവരുടെ വോട്ടിംഗ് ശതമാനം അവിടെ വന്നിട്ടില്ലേ? പിന്നെ ആരുടെ വോട്ടാ പോയേക്കണത്? ഇപ്പൊ CPMകാർ തന്നെ പറഞ്ഞ് അവരുടെ വോട്ട് ഇത്ര ശതമാനം പോയിട്ടുണ്ടെന്നുള്ളത്. BJPക്ക് 7 ലക്ഷം വോട്ട് കൂടിയിട്ടുണ്ട്. അപ്പൊ ആരുടെ വോട്ട് അവിടെ പോയേക്കണത്? ഇതിനാരെ സമാധാനം പറയേണ്ടത്? അപ്പൊ അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് ചില നീക്ക് പോക്കുകൾ നടത്തിയിട്ടുണ്ടെന്നാണ് പറയണത്. പുള്ളിക്ക് കേസമ്മ കേസ് അതിന്റെ പുറത്ത് കുട്ടീശ്വരം കുന്തായിട്ട് നടക്കാല്ലേ? ED അന്വേഷിച്ച് വരുന്നേ, സീരിയസ് മോഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷിച്ച് വരുന്നേ, IT അന്വേഷിച്ച് വരുന്നേ. ഈ കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്ന് 1 കോടി 72 ലക്ഷം മേടിച്ച കേസ് അങ്ങനെ, എംപവറിന്റെ അടുത്ത് നിന്ന് കൈക്കടായിട്ട് മേടിച്ച കേസ് വേറെ, അങ്ങനെ അങ്ങനെ പല കമ്പനിയുടെ അടുത്ത് നിന്ന് കാശും ഇഷ്ടം പോലെ മേടിച്ചിട്ട് നിങ്ങൾ പറയുന്നത്. അല്ലാണ്ട് ഈ 10 കോടി രൂപയൊക്കെ മിനിമം ബാലൻസ് എവിടെ നിന്ന് ഉണ്ടാവണേ? SNC Lavalin അടക്കമുള്ള കമ്പനികൾ ഈ വീണാമോക്കയുടെ കമ്പനിയിലേക്ക് ഈ 10 കോടി മിനിമം ബാലൻസ് ഉണ്ടായ കമ്പനിയിലേക്ക് പൈസ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോ, അത് പറയുമ്പോ എന്നല്ല പറഞ്ഞ, അത് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഷോൺ ജോർജുള്ള അതിന്റെ തെളിവും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നത് നോക്ക്. ആ ബാങ്കിൽ തന്നെയാണ് ഈ മുഖ്യമന്ത്രിയുടെ മോനും ജോലി ചെയ്തിരിക്കണത്, വിവേക് തായ്ക്കണ്ടി. ഇല്ലെങ്കിൽ അങ്ങോട്ട് പറയട്ടെ, മുഖ്യമന്ത്രിയുടെ മോൻ ഇവിടെ ഇല്ല, ദുബായിലാണ്. മോഹൻ ആളുകൾക്ക് അറിയാൻ പാടില്ല. മുഖ്യമന്ത്രിനെ കണ്ടറിയാം, മുഖ്യമന്ത്രിയുടെ മോള് വീണ വിജയനെ കണ്ടാലറിയാം. പക്ഷെ വിവേക് തായ്ക്കണ്ടിനെ ആർക്കും അറിയാൻ പാടില്ല. ആ പുള്ള ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ആ ബാങ്കിലാണ് നടക്കണേന്ന് പറയുന്നത്, നടത്തിയിട്ടുള്ളതെന്ന് പറയണത്. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ ഇവിടെ കമ്മ്യൂണിസത്തിന് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുന്ന ആളുകൾ ഇനി ഭരണ തെരഞ്ഞെടുപ്പിൽ പോയി ഏത് ചിഹ്നത്തിൽ വോട്ട് ചെയ്യും? മരപ്പട്ടിയ, ഈനാമ്പച്ചിയ അല്ലെങ്കിൽ എലിക്കണിയ ഒക്കെ ആയിരിക്കും എന്നാണ് ബാലൻ തന്നെ പറഞ്ഞത്. ഒരു മുന്നറിയിപ്പും ഇല്ലാണ്ട് അങ്ങോരങ്ങനെ പറയൂലല്ലോ. പുള്ളിക്ക് ഇത്തിരി ജ്യോതിഷമൊക്കെ അറിയാവുന്ന ആളാണ്.
പണ്ട് നിയമസഭ കൂടുന്ന സമയത്ത് അതിൻ്റെ ലെഷർ ടൈമിൽ സീറോ അവറിലൊക്കെ ആളുകൾ പുറത്ത് വീഡിയോ വലിക്കാനും സിഗരറ്റ് വലിക്കാനൊക്കെ പോകില്ല. അപ്പം അങ്ങനെ പറയാൻ പാടില്ല, അത് നിയമവിരുദ്ധമാണ്. എന്നാലും അങ്ങനെ പോണ ആളുകൾ ചായ കുടിക്കാനൊക്കെ പോകുമ്പോൾ അവരുടെയൊക്കെ കൈ നോക്കി പുള്ളി പ്രതിപക്ഷം അല്ലെങ്കിൽ ഭരണപക്ഷം നോക്കി വ്യത്യാസമുണ്ട്, കൈ നോക്കി പുള്ളി പറയായിരുന്നു. അത്യാവശ്യം പുള്ളിക്ക് ജ്യോതിഷമൊക്കെ അറിയാം. അപ്പൊ പുള്ളി ഇത് നേരത്തെ ഗണിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്, ഈ പാർട്ടിയുടെ അവസ്ഥ ഇങ്ങനെയാവുമെന്ന്, ഇതിന് ഈനാമ്പച്ചീനെ തേടേണ്ടി വരും അല്ലെങ്കിൽ മരപ്പട്ടീനെ ചിഹ്നമാക്കേണ്ടി വരും എന്ന് പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ല അതിനിപ്പോൾ ജ്യോതിഷമോ അല്ലൊന്നും വേണ്ട, പാഴൂർ പഠിപ്പുരയിലൊന്നും അതിന് പോയി കണക്കൊന്നും നോക്കണ്ട. ഇത് ഇവിടെ 8 നിലയിൽ 16 നിലയിൽ 38 നിലയിൽ പൊട്ടിയിരിക്കുകയാണിത്. അപ്പൊ അതിന് ജ്യോത്സ്യമൊന്നും വെച്ച് നോക്കണ്ട. എങ്കിലും ഒരു ആലങ്കാരികമായ ഭാഷയിൽ ബാലൻ നേതാവ് പറഞ്ഞു വെച്ച് ഒരു മുൻകൂർ ജാമ്യം എടുത്തു വെച്ച് അത് തന്നെ ഇപ്പം നടക്കാൻ പോണത്. എന്തായാലും ഇനി വരും കാലത്തിൽ നമുക്ക് ഈ ചെങ്കൊടിയിൽ കാണാൻ പോണത് അരിവാൾ ചുറ്റിക ആയിരിക്കില്ല എന്നുള്ളതിന് പറയാൻ സാധിക്കണം. അപ്പൊ എന്തായാലും ഇനിയിപ്പോ അതൊക്കെ നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. ഇപ്പൊ സുരേഷ് ഗോപിയുടെ മമ്മൂട്ടിയുടെ ഒക്കെ കാര്യം പറഞ്ഞാൽ 20 കൊല്ലം മുമ്പ് പോയ ഉമ്മാനും ഉപ്പുപ്പാനൊക്കെ തേറി പറഞ്ഞ ആളല്ലേ. ഇപ്പൊ ഇതിനിപ്പോ വേറെ ഏത് രീതിയിൽ പറയുന്നു നമുക്ക് അറിയാൻ പാടില്ല. അത് പറഞ്ഞോട്ടെ, അത് പറയുന്ന ആളുകളുടെ സൗകര്യമാണ്. കേൾക്കണ ഒരു വാർത്ത കേൾക്കുമ്പോൾ ആളുകളുടെ ഉള്ളിൽ എന്ത് ഫീലിംഗ് ഉണ്ടാവണം, ആ ഫീലിംഗ് അനുസരിച്ചിട്ട് അവർക്ക് മറുപടി തരാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യം അവർക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് നമ്മൾ. അവരത് പറഞ്ഞോട്ടെ, നമ്മൾ പകരം പറയാനൊന്നും പോകില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ നമ്മുടെ ജനങ്ങളായിട്ട് ബഹുമാനപ്പെട്ട പ്രേക്ഷകരായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. അപ്പോൾ ഈ വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ CPM ചിഹ്നം ഒന്നില്ലെങ്കിൽ മരപ്പട്ടിയായിരിക്കും, അല്ലെങ്കിൽ ഈനാമ്പേച്ചിയായിരിക്കും, ഇല്ലെങ്കിൽ എലിക്കണി. ഇത് ഏതാന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. സലാം, അങ്ങനെ ആയിക്കോട്ടെ.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hairtree hair transplant and PRP clinic.